ഒരു വർഷത്തെ ഓരോ കൂറുകാരുടെയും സാമാന്യ ഫലമാണിവിടെ പറയുന്നത്. ഇതിന്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ച് ഗുണദോഷഫലങ്ങൾ വിലയിരുത്തണം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക വർഷത്തിന്റെ ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രമാണ്. പാഴ്ചെലവ് അധികരിക്കും. തലവേദന, നേത്രരോഗം ഇവ അവഗണിക്കരുത്. മറ്റുള്ളവരിൽ നിന്നും ചതി പറ്റാതെ നോക്കണം. പുതിയ പദ്ധതികളോ മനോരഹസ്യങ്ങളോ ആരുമായും പങ്കിടരുത്. ആദ്യ പകുതിക്കു ശേഷം പലതരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നുവരും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കും. പലതരത്തിൽ ധനവരവ് പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രൊമോഷൻ. വിദ്യാർത്ഥികൾക്ക് പഠനവിജയം. കച്ചവട വിജയമുണ്ടാകും. ഗൃഹനിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കും. പുതിയ ഗൃഹം, വാഹനം ഇവ സ്വന്തമാക്കും. ഇടവക്കൂർ കാർത്തിക മുപ്പത്തിനാല് രോഹിണി മകയിരം പന്ത്രണ്ട് ഗുണദോഷ സമ്മിശ്രം. ദൈവാധീനം വർദ്ധിപ്പിക്കണം. ലോൺ, കടബാധ്യത, ജാമ്യം ഇവയിൽ ചെന്നുപെടരുത്. ഈശ്വരപ്രാർത്ഥനയാലും ക്ഷമയോടെയും പ്രവർത്തിച്ചാൽ ഈ വർഷം ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാകും. അതേസമയം ഭയപ്പാടോടെ എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നത് തിരിച്ചടിയുണ്ടാക്കും. ഉദാസീന ബുദ്ധി പാടില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പങ്കാളിയുടെ സഹായ സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. പലതരം ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും ബുദ്ധിപൂർവമുള്ള നീക്കങ്ങളിലൂടെ പരിഹരിച്ചാൽ വിജയിക്കാൻ കഴിയും. മിഥുനക്കൂർ മകയിരം പന്ത്രണ്ട്, തിരുവാതിര, പുണർത്തം മുപ്പത്തിനാല് വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണമാണ്. സൽപ്രവൃത്തികളിലൂടെ ശ്രദ്ധ നേടും. കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. സന്താനങ്ങൾ ഉണ്ടാവാനുള്ള ചികിത്സ ഫലിക്കും. മക്കളുടെ തടസ്സപ്പെട്ട വിദ്യാഭ്യാസ കാര്യങ്ങൾ വഴിയെ നടക്കും. ആദ്യ പകുതിക്കുശേഷം ഏതൊരു കാര്യവും ആലോചിച്ചും നന്നായി ആസൂത്രണം ചെയ്തും നടത്തുക. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ തക്കതായ ചികിത്സ നൽകണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം വരുമെങ്കിലും തടസ്സങ്ങൾ വരാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥന ചെയ്യണം. വാദപ്രതിവാദം, മധ്യസ്ഥത, ജാമ്യം ഇവയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. കർക്കടകക്കൂർ പുണർത്തം പതിനാല്, പൂയം, ആയില്യം വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില വൈഷമ്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. നല്ല ശ്രദ്ധ പുലർത്തുക. ഉപയോഗശൂന്യമായ ജോലി ചെയ്ത് സമയം കളയരുത്. വിഷജന്തുക്കളിൽ നിന്നും ഉപദ്രവം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യ പകുതിക്കു ശേഷം എല്ലാ ശ്രമങ്ങളും പൂർണ്ണമായും ഫലം തരും. കഷ്ടതകൾ മാറി നന്മകൾ വർദ്ധിക്കാൻ തുടങ്ങും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നുചേരും. വിവാഹം നടക്കും. കോടതി വിധികൾ അനുകൂലമാവും. തടസ്സപ്പെട്ടു കിടന്നിരുന്ന വിദേശയാത്രാ പരിപാടികൾ സഫലീകൃതമാവും. കടബാധ്യത തീർക്കാൻ കഴിയും. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രം പതിനാല് വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണാനുഭവം പ്രതീക്ഷിക്കാം. സൽപ്രവൃത്തികളിലൂടെ ശ്രദ്ധ നേടും. വിവാഹം, പ്രണയം, ദാമ്പത്യസുഖം ഇവയെല്ലാം അനുഭവിക്കാൻ യോഗം. ആദ്യ പകുതിക്കുശേഷം എത്ര ബുദ്ധിമുട്ടുള്ള കാര്യം വന്നാലും പ്രതീക്ഷ കൈവെടിയാതെ ക്ഷമയോടെ പ്രവർത്തിച്ചാൽ വിജയം വരിക്കാൻ കഴിയും. കൂടെ ഈശ്വര പ്രാർത്ഥനയും വിട്ടുവീഴ്ചാ മനോഭാവവും കൈക്കൊള്ളുക. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. കടബാധ്യത തീർക്കാൻ ബുദ്ധിപരമായി ശ്രമിക്കണം. അനവസരത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കരുത്.